മലയാളികളുടെ number one choice, Kerala matrimony.
പ്രേക്ഷകരെല്ലാരും ഇനി ഒരുപാട് കാത്തു കാത്തിരിക്കേണ്ട ഒരു സമയം വന്നിരിക്കുകയാണ്. പാവമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് എന്നിട്ടും നമ്മൾ പാവമാണ് പാവമാണെന്ന് പറഞ്ഞ് കളിയാക്കുന്ന, പക്ഷെ ഇന്ന് ഒറ്റയ്ക്കല്ല, ആളെ കൂട്ടിയാണ് വന്നിരിക്കുന്നത്.
അയ്യോ,
ഫാമിലി റൗണ്ടാണ്.
റൗണ്ടാണ്.
സൂര്യഗായത്രി, welcome.
കണ്ടാ കണ്ടാ കണ്ടാ.
ഹലോ. അയ്യോ, നല്ല രസം.
പഞ്ചപാവം കൊച്ചു കേട്ടോ. എന്തൊക്കെ ചിരിച്ചെന്ന് പറഞ്ഞാൽ ആ പാവം നിഷ്കളങ്കത മാറുന്നില്ല മുഖത്തുനിന്ന്.
പാവം, അതെ,
ഇതിപ്പോ എന്താ വേറൊരു വെറൈറ്റി, കംപ്ലീറ്റ് ഫോക്കാണല്ലോ.
ഞാൻ ഫാമിലി പെർഫോമൻസ്.
എത്ര പേരുണ്ട്?
അച്ഛൻ, അമ്മ, ചേട്ടൻ, പിന്നെ മാമൻ.
അച്ഛൻ, അമ്മ രണ്ട്, ആ മൂന്ന്, മാമൻ നാല്.
ആ നാല്.
നാലല്ലേ, കൂടുതലില്ലല്ലോ.
അത്രേ ഉള്ളു.
ഇല്ല.
അപ്പൊ meenutty
കൂടുതലുണ്ട്, ഫൈനുണ്ട്. കൂടുതലില്ലല്ലോ, അപ്പൊ സേഫാ.
ഇല്ല.
ആ ആ
ആ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
പറഞ്ഞു പറഞ്ഞു.
പറ പറ പറ.
എനിക്ക് എക്സാം ഒക്കെ കഴിഞ്ഞായിരുന്നു,
ആ ആ
ആ, പാസ്സായി.
പാസ്സായി.
ആ
ആ,
ആ വെരി ഗുഡ്.
ഓ,
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലായി.
എല്ലാരും കാണുക, ഇവിടെ പാടുന്ന പിള്ളേരെ,
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലായി.
ആ,
ആ
ഇവിടെ പാടുന്ന
അപ്പൊ ഡിഗ്രി കഴിഞ്ഞ എഫക്റ്റിലാണോ പറയണത്?
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലായി.
മാലോകരെ നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ, ഇവിടെ പാടുന്ന പിള്ളേരെല്ലാം തോറ്റു പോവുക തോന്നുന്നു നിങ്ങൾക്കൊരു വിചാരമുണ്ട്.
അതെ, പക്ഷെ അങ്ങനെയല്ല.
എല്ലാരും നല്ല ഒന്നാം തരം മാർക്ക് മേടിച്ചിട്ടാണ് ഇവിടുന്ന് ജയിക്കുന്നത്.
ദാ നാലിൽ നിന്ന് അഞ്ചിലോട്ട് ചാടിയിരിക്കുന്നു.
ഏ അതെ.
മക്കളെ, ഏത് പാട്ടാ?
കറുകവയൽ കുരുവി.
കറുക വയൽ കുരുവി മുറിവാലൻ കുരുവി.
ടുടുടും.
ഉഗ്രം പാട്ടാണ്. ധ്രുവം അല്ലേ?
അതെ.
ആ, film Dhruvam, music S P Venkatesh sir, lyrics Shibu Chakravarthy sir, year nineteen ninety three, പാടിയത് ചിത്രേൻ്റെയും Venugopal uncle.
ആ
Very good, very good, super song.
Thank you sir.
എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ആ,
അപ്പൊ വിളിക്ക്, ആരൊക്കെയാ?
അച്ഛൻ, അമ്മ, ചേട്ടൻ, മാമൻ.
ആ ആ ആ മാമൻ, നാല് പേര്.
ആ,
Entry permitted.
Okay, കേറ്റി വിട്ടോട്ടെ.
All the best.
Okay,
മോളെ
thank you sir.
all the best.
കലക്കണം, പാവമല്ല. Okay.
Okay.
അങ്ങനെയാ കോൺഫിഡൻസ് കൊടുക്കുന്നത്.
തമ്പുരാൻ എന്തു തന്നാലും ഞങ്ങൾ ചെയ്തോളാം.
നരസിംഹ മന്നാടിയരുടെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതമാണോ?
തമ്പുരാൻ എന്തായി പറയുന്നത്? അങ്ങയുടെ നിഴൽവട്ടത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്തവരാണ് ഞങ്ങൾ. പിന്നെങ്ങനെയാ ഞങ്ങൾ?
നിങ്ങളുടെ ജാതിയും ഗോത്രവും ഒന്നും ഞാൻ ചോദിച്ചില്ല. വിവാഹം തീരുമാനിച്ചത് മന്നാടിയരാ. മൈഥിലിക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ അടുത്ത മുഹൂർത്തത്തിൽ കാമാക്ഷിപുരം ക്ഷേത്രത്തിൽ വെച്ച് അവൾ മന്നാടിയരുടെ ഭാര്യയായി തീരും.
ഏ?
എനിക്കിഷ്ടമാണ്.
ആ തളിർ വെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ? കറുകവയൽ കുരുവി മുറിവാലൻ കുരുവി കതിരാടും വയലിൻ ചെറുകാവൽക്കാരി തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ? തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ? ഓ കറുകവയൽ കുരുവി മുറിവാലൻ കുരുവി കതിരാടും വയലിൻ ചെറുകാവൽക്കാരി. നടവഴിയിടകളിൽ നടുമുറ്റങ്ങളിൽ ഒരു കഥ നിറയുകയായി. ഒരു പിടിയവിലിൻ കഥ പോലിവളുടെ പരിണയ കഥ പറഞ്ഞു. നടവഴിയിടകളിൽ നടുമുറ്റങ്ങളിൽ ഒരു കഥ നിറയുകയായി. ഒരു പിടിയവിലിൻ കഥ പോലിവളുടെ പരിണയ കഥ പറഞ്ഞു. പറയാതറിഞ്ഞവർ പരിഭവം പറഞ്ഞു. ഓ കറുകവയൽ കുരുവി മുറിവാലൻ കുരുവി കതിരാടും വയലിൻ ചെറുകാവൽക്കാരി. പുതുപുലരൊളി നിൻ തിരുനെറ്റിക്കൊരു തൊടുകുറിയണിയിക്കും. ഇളമാന്തളിരിൻ നറുപുഞ്ചിരിയിൽ കതിർമണ്ഡപമൊരുങ്ങും. പുതുപുലരൊളിയൻ തിരുനെറ്റിക്കൊരു തൊടുകുറിയണിയിക്കും. ഇളമാന്തളിരിൻ നറുപുഞ്ചിരിയിൽ കതിർമണ്ഡപമൊരുങ്ങും. അവനെന്റെ പ്രാണനിൽ പരിമളം നിറയ്ക്കും. ഓ കറുകവയൽ കുരുവി മുറിവാലൻ കുരുവി കതിരാടും വയലിൻ ചെറുകാവൽക്കാരി. തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ? തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാം. ഓ കറുകവയൽ കുരുവി, മുറിവാലൻ കുരുവി, കതിരാടും വയലിൻ ചെറുകാവൽക്കാരി.
ആ സബാഷ് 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 സബാഷ്. കണ്ടില്ലല്ലോ ഇതൊന്നും.
നിന്റെ അച്ഛന്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞു.
അതെ അതെ.
സൂര്യകുട്ടി നന്നായിരുന്നു കേട്ടോ.
എന്തോ? Thank you sir.
തുടക്കം ഞങ്ങൾ കുറിച്ചു.
അതെ,
ആ കുറച്ച് ഡയലോഗ് ഇതാ മമ്മൂട്ടി, ഞാൻ അതിനകത്തൊരു അച്ഛനായിട്ടും ഇത് കാമുകിയായിട്ടും ഗൗതമിയായിട്ടും ഒക്കെ പറഞ്ഞ് തുടക്കി വിട്ടു.
അച്ഛൻ അച്ഛൻ മോള്.
അപ്പൊ മോള് പാട്ട് തുടങ്ങി. നിങ്ങളൊക്കെ അസലായിട്ട് പെർഫോം ചെയ്തു, ബ്യൂട്ടിഫുൾ.
അതെ.
പിന്നെ ഇതിനകത്തൊരു കൗതുകം എനിക്ക് തോന്നിയത്, മോളുടെ അമ്മയുടെ പേരെന്താണ്?
അമ്മ.
സ്മിത.
സ്മിതയ്ക്കൊരു പാട്ടുകാരനെ കല്യാണം കഴിക്കണമെന്നായിരുന്നു ജീവിതത്തിൽ വലിയ ആഗ്രഹം.
ആ
പക്ഷെ കല്യാണം കഴിച്ചത് എന്താ പേര്?
പോലീസുകാരനെ.
രാജ്.
രാജീവ് എന്നാണ്, പോലീസിലാണ്.
രാജീവ്, പോലീസാണ്.
ആ
അപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കല്യാണം കഴിച്ചു. പക്ഷേ അവർക്കൊരു നല്ല പാട്ടുകാരി കുഞ്ഞ്,
ആ
അയ്യടാ.
നമ്മുടെ സൂര്യഗായത്രി. ഇതാണ് ദൈവത്തിൻ്റെ ഒരു നിയോഗം.
ഇപ്പൊ അഭിനേതാവുമായി.
ഇപ്പൊ അഭിനേതാവായി മാത്രമല്ല, മോക്ക് കാണാൻ പറ്റാത്തൊരു കാര്യം വീണ്ടും കാണുകയും ചെയ്തു.
കല്യാണം.
വീണ്ടും അച്ഛനും അമ്മയും കല്യാണം കഴിക്കുന്നുണ്ട്.
ആ ഇതെന്റെ മാമൻ.
ഇതാരാണ്? അത്
മാമന്റെ മോൻ.
ചേട്ടൻ.
ചേട്ടൻ.
മാമൻ്റെ ചേട്ടനോ?
അല്ലല്ല,
മാമന്റെ മോൻ.
എന്റെ ചേട്ടൻ.
കുഞ്ഞിന്റെ ചേട്ടൻ.
ആ ആ.
എന്റെ ചേട്ടൻ.
ആ.
അപ്പൊ എന്തു പറയുന്നു ഇതിനെക്കുറിച്ച്?
ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സാർ.
ആ,
ഇത് എന്തായാലും ഒരു രണ്ടാം വിവാഹം പോലെ ആയിരുന്നു.
അതിനകത്ത് ഏറ്റവും വലിയ കോമഡി, നിങ്ങളുടെ കല്യാണത്തിന് പൂജാരിയായിട്ട് മോൻ.
അവ ഇനി മിക്കവാറും ഇത് പറഞ്ഞു നടക്കും, എൻ്റെ അച്ഛൻ്റെ അമ്മേനെ കല്യാണത്തിന് ഞാനായിരുന്നു പൂജായിരുന്നു.
ഇവിടാണ് ഏത് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്?
റൂറൽ എസ് പിയുടെ ഓഫീസിലാണ് സാർ, ആ ട്രിവാൻഡ്രത്ത്.
എവിടെ? ട്രിവാൻഡ്രത്താണ്.
അതെ അതെ.
ഇദ്ദേഹം എന്ത് ചെയ്യുന്നു?
ഞാൻ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, ട്രിവാൻഡ്രത്ത്.
എവിടെ?
ആ, ഇന്റർനാഷണൽ എയർപോർട്ട് ഹെൽത്തിലാണ്.
ട്രിവാൻഡ്രത്ത് എയർപോർട്ടിൽ. ആ, ഇന്റർനാഷണലോ അതോ ഇന്റർനാഷണൽ? മോൻ പഠിക്കുക അല്ലേ?
എന്തായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം മോളുടെ പാട്ട് നമുക്ക് കേൾക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നു. കാരണം ഇനി എന്താവും, മറ്റേ അച്ഛനാണെങ്കിലും ഒരു ജാതി വെകിളി പിടിച്ചൊരു അച്ഛൻ. ഏഹ് അത് കലക്കിട്ടാ മോളെ.
അതെ അതെ.
മലയാളികളുടെ number one choice, Kerala matrimony.